ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി നൈറ്റി കളക്ഷനാണ് കാണിക്കുന്നത്, ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ. അപ്പോൾ നൈറ്റിയുടെ കളക്ഷൻ കാണിക്കുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും കാത്തിരുന്നത് നമ്മളെ ഗിവ് അവേൻ്റെ വിന്നർ ആരാന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഗിവ് അവേയിൽ വിന്നറായ വിജയിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയ ഒരു ഐറ്റമാണ് ഈ ചുങ്കിടി നൈറ്റി. നമ്മൾ രണ്ട് പ്രാവശ്യം ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ പഴയ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഈ നൈറ്റി തന്നെയാണ് നമ്മളിന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് വീഡിയോ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അഞ്ച് വീഡിയോയിലെ ഫസ്റ്റ് വീഡിയോക്കാണ് കൂടുതൽ കമൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയിൽ കമൻറ്റ്സ് ഇട്ട എല്ലാവരുടെ പേര് ഞാൻ ഒരു പേപ്പറിൽ എഴുതി വെച്ചു. എന്നിട്ട് ബാക്കിയുള്ള നാല് വീഡിയോയിലും കൂടി നോക്കിയിട്ട് ഇവർ എല്ലാവരും ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ടിക്ക് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ ചില ഒരു കുറച്ച് പേരൊക്കെ അഞ്ചെണ്ണത്തിലും കമൻ്റ് ഇട്ടിട്ടുണ്ട്, ചിലരൊക്കെ രണ്ട് മൂന്ന് നാലെണ്ണത്തിൽ വരെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് വീഡിയോയിലും കമൻറ്റ് ഇട്ടവരെ മാത്രമേ തിരഞ്ഞെടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ നോക്കിയിട്ട് കുറച്ച് പേരുണ്ട്. ഇത് ഞാനിതുപോലെ ടിക്കറ്റ് ഇട്ടാണ് കേട്ടോ. ഓരോ കമൻറ്റ് ബോക്സും നോക്കിയിട്ട് ഈ പേര് അതിലുണ്ടെങ്കിൽ അങ്ങനെ ടിക്കറ്റ് ഇട്ട് അഞ്ച് വീഡിയോയിലും കമൻറ്റ് ഇട്ടവരുടെ പേര് ഞാനിതുപോലെ എഴുതി വെച്ചിട്ട് അങ്ങനെയാണ് നറുക്കുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഗിവ് അവേ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഗിവ് അവേയിൽ അതൊക്കെ ശ്രദ്ധിക്കാം. പിന്നെ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളുടെ ഈ കമൻസും ലൈക്കും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് എൻ്റെ വീഡിയോ റീച്ച് ആവുന്നതും മറ്റുള്ളവരിലേക്ക് എത്തുന്നതൊക്കെ. അപ്പോൾ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പേരാണ് അഞ്ച് വീഡിയോയിലും കമൻറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മോനാണ് കേട്ടോ നറുക്കെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേ വിന്നറെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, അഷ്റഫ് അഷ്റഫ് എന്ന ഐ ഡിയിലുള്ള ആളാണ്. അപ്പോൾ ഇവരാണ് ഇന്നത്തെ നമ്മുടെ ഗിവ് അവേൻ്റെ വിന്നർ. കൺഗ്രാജുലേഷൻ. അപ്പോൾ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച നൈറ്റി ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ നല്ല കോട്ടണിൽ പ്രിൻ്റ് ടൈപ്പ് നൈറ്റിയാണ് കാണിക്കുന്നത്.
എല്ലാം നല്ല അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പതിനഞ്ചാണ് വരുന്നത്. ലെങ്ത്ത് അൻപത്തി ആറാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒന്ന് രണ്ടൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. അപ്പം അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ചെയ്യണം ആദ്യം, എന്നെങ്കിലേ നമ്മൾ സാധനം അയച്ചു തരുള്ളൂ. പിന്നെ നിങ്ങൾ ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്യുക അങ്ങനെ പറഞ്ഞാലൊന്നും മാറ്റി വെക്കില്ല. അങ്ങനെ നമുക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ ബാക്കി ചോദിക്കുന്നവരോട് നമ്മൾ പറയും സ്റ്റോക്ക് ഔട്ടാണെന്ന് പറയും ചെയ്യും. ഇത് ഇവർക്ക് മൂന്നെണ്ണം വേണം നാലെണ്ണം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി വെക്കും. പിന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് നമ്മുടെ മെസ്സേജിനൊന്നും റീപ്ലൈ ഒന്നും തരില്ല. അങ്ങനെ കുറച്ച് സ്റ്റോക്കൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ആളുകൾ ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ സോൾഡ് ഔട്ടായി എന്ന് പറയേണ്ടി വരും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് ടൈമൊക്കെ നമ്മൾ കാത്തിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ കൊടുക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അങ്ങനെ കാത്തിരുന്നിട്ട് നമ്മുടെ നൈറ്റിയൊക്കെ ഒരുപാട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അവർ റീപ്ലൊന്നും തരൂല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇത് വേറൊരു മോഡലാണ്. അതും ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട് തന്നെയാണ്. സ്ലീവ് പതിനഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയുക പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്ന് പറയുക. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ വീട്ടിലെത്തിച്ച് തരും, നാല് ദിവസമൊക്കെ എടുക്കും. ഡി ടി ഡി സി ആണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ എത്തും. നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതാണ്, നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്, അൻപത്തി ആറ് സൈസാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് നൈറ്റിയാണ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരാൾ പറഞ്ഞിട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇന്ന് ഗിവ് അവേയിൽ വിന്നറായ ആൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.